നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ആഗോള തീർത്ഥാടന കേന്ദ്രമായ chandanappallyveliyapallyperunnalchemppeduppum ഈ വിഷയമാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
മക്കളെ, പരിശുദ്ധ സഹദായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ മലങ്കര സഭയിലെ വെല്ലുവിളിയായ ആഗോള തീർത്ഥാടന കേന്ദ്രമായ ചന്ദനപ്പള്ളി വെല്ലുവിളിയുടെ പുണ്യഭൂമിയിൽ നിന്നും പരിശുദ്ധ പിതാക്കന്മാർ അനുഗ്രഹിച്ച് ആശീർവദിച്ച പരിശുദ്ധ സഹദായുടെ ചെമ്പെടുപ്പ് റാസയാണ് ഈ നാടിനെ അനുഗ്രഹിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്നത്. പരിശുദ്ധ സഹദായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ടുകൊണ്ട്, സഹദായെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ ചെമ്പെടുപ്പ് റാസയിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ സഹദായുടെ ആത്മീയവും ഭൗതികവുമായ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ മലങ്കര സഭ.
ചന്ദനപ്പള്ളിയെ അറിയാത്തവർക്കായാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങളും പറയുന്നത്. ഈ ചന്ദനപ്പള്ളി പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ പഞ്ചായത്തിലാണ് ഈ ചന്ദനപ്പള്ളി ഉള്ളത്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ പഞ്ചായത്ത്, അതായത് ഏകദേശം പത്തനംതിട്ട ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ പള്ളിയിലേക്ക്. ചന്ദനപ്പള്ളിയിലെ വലിയ പള്ളിയിലെ പെരുന്നാളാണ് നമ്മളിന്ന് കാഴ്ചയാക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ വലിയ പള്ളിയിലെ പെരുന്നാളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ളൊരു വലിയ ആഘോഷമാണ്. അപ്പോൾ അതിനെ ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്ന് കണ്ട റാസയിൽ പ്രധാന ആകർഷണം തോന്നിയത് ചട്ടയും മുണ്ടും ധരിച്ച സ്ത്രീകളെയാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ച് പോകുന്നുണ്ടായിരുന്നു. അതൊരു വലിയ ആകർഷണമായിരുന്നു. നിറയെ ആൾക്കാരാണ് ഈ റാസയിൽ പങ്കെടുക്കാനുള്ളത്. ഇവർ ഈ റാസ പള്ളിയിൽ നിന്നും പുറപ്പെട്ട് ചന്ദനപ്പള്ളി ജംഗ്ഷനിൽ പോയിട്ട് ഒരു വലം വെച്ച് തിരിച്ച് ചെമ്പെടുപ്പ് ഉള്ള സ്ഥലത്തേക്ക് ചെല്ലുകയും അവിടുന്ന് ചെമ്പെടുത്ത് പള്ളിയിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് എൻ്റെ രീതി. നിറച്ച ആൾക്കാരാണ്. ഇതിപ്പോൾ ചന്ദനപ്പള്ളി ജംഗ്ഷന് വരെ പോകണം. ചന്ദനപ്പള്ളിയിൽ നിന്ന് ഒരു പള്ളിയിൽ നിന്നും വലിയ പള്ളിയിൽ നിന്നും ചന്ദനപ്പള്ളി ജംഗ്ഷൻ വരെയൊക്കെ അത്യാവശ്യം ദൂരമുണ്ട്. അവിടെ വരെ ചെല്ലണം.
മെയ് മാസം 1 മുതലാണ് ചന്ദനപ്പള്ളി പെരുന്നാൾ ആരംഭിക്കുന്നത്. അതിൽ 7 വെട്ടുമാണ് പ്രധാന ദിവസം. അതിൽ 8-ാം തീയതിയാണ് ഈ റാസയും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. ഈ റാസയും ചെമ്പെടുപ്പും 8-ാം തീയതിയാണ്. അന്നാണ് വലിയ ആഘോഷമുള്ളത്. മെയ് മാസം എല്ലാ വർഷവും ഇതേ ഡേറ്റിൽ തന്നെ ആയിരിക്കും ഇത് ആരംഭിക്കുന്നത്. ചെണ്ടമേളക്കാരുടെ പുതിയ രീതിയൊക്കെ കാണാൻ ഒരു രസമുണ്ട്. ഇപ്പോൾ വളരെ വിദഗ്ധമായിട്ട് ഡാൻസും ഒക്കെ കളിച്ച് നല്ല സ്റ്റെപ്പൊക്കെ ഇട്ടാണ് ഇപ്പോൾ ചെണ്ടമേളക്കാർ പോകുന്നത്. അത് കാണാനൊരു രസമാണ്. അപ്പോൾ ചെണ്ടമേളക്കാർ ഒരുപാടുണ്ട്. ആഗോള തീർത്ഥാടന കേന്ദ്രം ആയിട്ടാണ് ചന്ദനപ്പള്ളി അറിയപ്പെടുന്നത്. ആഗോള തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. തുമ്പമൺ ഭദ്രാസനത്തിന്റെ കീഴിലുള്ളതാണ് ചന്ദനപ്പള്ളി. സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി എന്നാണ് പേര്. ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രമാണ് ചന്ദനപ്പള്ളി. എടത്തോപ്പള്ളിയാണെന്ന് തോന്നുന്നു ആദ്യത്തേത്. ഗീവർഗീസ് പുണ്യാളുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഒരു പള്ളി കൂടിയാണ് ചന്ദനപ്പള്ളി.
പിന്നെ എനിക്ക് എടത്വ പള്ളിയിൽ മാത്രമേ അതേ ഉള്ളൂ. പിന്നെ ഈ ചന്ദനപ്പള്ളിയുടെ പ്രത്യേകത, ഇത് ശബരിമല തീർത്ഥാടകർക്കുള്ള ഒരു വിശ്രമ കേന്ദ്രം കൂടിയാണ്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു സ്ഥലമാണ് ചന്ദനപ്പള്ളി. അവിടെ എല്ലാ മതത്തിലും പെട്ട ആൾക്കാരാണ് ഈ പള്ളിയുടെ ആഘോഷങ്ങളെല്ലാം പങ്കെടുക്കാൻ വരുന്നത്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ ചെമ്പെടുപ്പിൻ്റെ അതിൽ കാര്യങ്ങൾ വരുമ്പോൾ ഞാനത് കൂടുതലായിട്ട് പറയാം. കാരണം മതസൗഹാർദ്ദത്തിൻ്റെ പേര് കേട്ട ഒരു കാര്യമാണ് ഇത്. ചെമ്പെടുപ്പും ഇതിനുള്ള മറ്റു കാര്യങ്ങളും അരിയൊക്കെ ഇടുന്നതൊക്കെയാന്ന് പറഞ്ഞാലും ഈ ചെമ്പെടുപ്പ് ഇതിലായിട്ട് നിക്ഷേപിക്കുന്നത് എല്ലാം ഈ പറഞ്ഞ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ ഈ പെരുന്നാളിന് ഇവിടെ എത്തിച്ചേരാറുണ്ട്, ഈ പള്ളിയിലല്ലാതെ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ടാണ് ആഗോള തീർത്ഥാടന കേന്ദ്രമായിട്ട് തന്നെ ഇത് അറിയപ്പെടുന്നത്. നമ്മൾ പുറത്തിറങ്ങി കാഴ്ചകൾ കാണുകയാണ്. വാഹനങ്ങൾ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി കച്ചവടക്കാർ മതിൽമേലെല്ലാം വാഹനങ്ങൾ വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഒരു വലിയ ഭംഗിയാണ്. നല്ല മനോഹരമായിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാ സൈസ് കടകളും ഈ രണ്ട് റോഡിൻ്റെ രണ്ട് ഇടങ്ങളിലായിട്ടുമുണ്ട്. വെള്ളത്തിൻ്റെ ആയാലും കളിപ്പാട്ടങ്ങളിലായാലും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഈ പള്ളിയുടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ചന്ദനപ്പള്ളി വലിയ പള്ളി. വലിയ പള്ളി എന്ന് ചുമ്മാ പറയുന്നതല്ല, ഒരു വലിയ പള്ളി തന്നെയാണ്. അതുകൊണ്ടാണ് വലിയ പള്ളി എന്ന് വിളിക്കുന്നത്. പുതുപ്പള്ളി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വലിപ്പത്തിൽ ഏറ്റവും വലിപ്പത്തിൽ നിൽക്കുന്ന ഒരു പള്ളി തന്നെയാണ് ചന്ദനപ്പള്ളി വലിയ പള്ളി. പുതുപ്പള്ളിയാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയതായിട്ട് കാണപ്പെടുന്ന ഒരു പള്ളി. അപ്പം ആഘോഷങ്ങൾ കാണാനും ഈ പള്ളിയിൽ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും നിറച്ച ആൾക്കാർ ആ സൈഡിൽ നിൽപ്പുണ്ട്. ചെമ്പെടുപ്പിൻ്റെ റാസ വരുന്നത് കാണാൻ വേണ്ടി സൈഡിലെല്ലാം നിറയെ ആൾക്കാരാണ് നിൽക്കുന്നത്. കാഴ്ചകൾ കാണാൻ വേണ്ടി കൂടുതൽ ആൾക്കാർ അവിടെ കൂടി നിൽക്കാറുണ്ട്. റോഡിൻ്റെ ഇരുവശവും നിറച്ചും ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നതിന് ശേഷം പള്ളിക്കുള്ളിലേക്ക് കയറി. പള്ളിക്കുള്ളിൽ കയറി കാണുന്നതിനും പന്തലും ഒക്കെ ഇട്ടിട്ട് ആൾക്കാരെല്ലാം വിശ്രമിക്കുന്നുണ്ട്. എല്ലാം ചെമ്പെടുപ്പ് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും കമ്മിറ്റിക്കാരെല്ലാം എല്ലായിടത്തും ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ ആശ്വാസമാണ്. ഈ ഭാഗത്തായിട്ടാണ് സ്റ്റേജ് കെട്ടുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഉള്ള ഒരല്പം ഫ്രീ ആയിട്ടിരിക്കുന്ന സ്ഥലമുള്ളത്, അല്പം കാറ്റ് കിട്ടുന്ന സ്ഥലമുണ്ട്. ബാക്കി എല്ലായിടത്തും ഫാനൊക്കെ ചെയ്തിരിക്കുകയാണ്. അടുത്തത് നമ്മൾ ചെമ്പെടുപ്പ് ചെമ്പിൽ അരിയിടുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ചെമ്പിൽ അരിയിടുന്ന ഭാഗത്തിൻ്റെ ഈ ചെമ്പെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആചാരപ്രകാരം അങ്ങാടിക്കൽ വടക്ക് മേക്കാട്ട് നായർ തറവാട്ടിലെ കാരണവരാണ് ആദ്യം അരി ഇട്ടിട്ട് ഈ ചെമ്പെടുപ്പിലെ അരി ഇട്ടിട്ട് വിറക് കൊളുത്തുന്നത്. അതിനുശേഷമാണ് ബാക്കിയെല്ലാം നടത്തുന്നത്. ഇത് ചെമ്പിൽ അരി ഇടുന്ന ഭാഗമാണ്. വിശ്വാസികൾ അരി ചെമ്പിൽ നിക്ഷേപിക്കുന്നുണ്ട്. നമ്മളും അരി ചെമ്പിൽ ഇട്ടിരുന്നു. നമ്മളും വിശ്വാസപ്രകാരം അരി കൊണ്ടുവന്ന് അവിടെ ഇട്ടിരുന്നു. അവർ പിന്നെ കുറച്ച് അരി വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ട് വെക്കുന്നതിന് വേണ്ടി അല്പം അരി അതിൽ നിന്ന് എടുത്തു തരും. നമ്മളും അത് വാങ്ങിച്ചായിരുന്നു. എല്ലാവരും അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മളും ശകലം വാങ്ങിച്ചായിരുന്നു. ഇവിടെ ഈ ചെമ്പിലിടുന്ന അരി അവരെടുത്തുകൊണ്ട് പോയി തിളപ്പിച്ച് അത് രണ്ട് ചെമ്പാണ് ഈ ഇരിക്കുന്ന ചെറുപ്പക്കാർ ഈ ചെമ്പിൽ വേവിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അവർ മുളന്തണ്ടിൽ കെട്ടിയ വലിയ ചെമ്പ്, രണ്ട് ചെമ്പാണ് കുരിശിനടിയിലോട്ട് കൊണ്ടുവന്നത്. ഈ ചെമ്പിൽ ഈ കുരിശടിയിലൊക്കെ ഈ ചെമ്പ് കെട്ടി വെച്ചിരിക്കുകയാണ് ഒന്ന്. ഇനി ഒരു ചെമ്പും കൂടെ വേവിച്ച് അരി ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകും. ഈ കുരിശടിയിൽ വന്ന് ഈ കുരിശടിക്ക് വലം വെച്ചിട്ട് കുരിശടിയിൽ നിന്ന് നേരെ പള്ളിയിൽ ചെന്ന് പള്ളിയിൽ ഈ ചെമ്പ് താത്ത് വെച്ച് ഇതിലിരിക്കുന്ന അരി, അപ്പോൾ രണ്ട് ചെമ്പിലല്ല ഒരുപാട് ചെമ്പിൽ അരി കൊണ്ടുവരും. 10ഉം 12ഉം ചെമ്പിൽ അരി കൊണ്ടുവന്നാണ് അവിടുത്തെ വിശ്വാസികൾക്കെല്ലാം ഈ നേർച്ച അരി കൊടുക്കുന്നത്. അരി എന്നാൽ പാതി വേവിച്ച ചോറ് ഈ നേർച്ച അരി കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഈ ചടങ്ങ് സമാപിക്കുന്നത്. അതിനുശേഷം രാത്രിയിൽ അവിടുത്തെ പള്ളിയിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. ഇതാണ് ചന്ദനപ്പള്ളിയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസിനെയൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ഒരു ചടങ്ങായതുകൊണ്ട് ഞാൻ ഇതൊരു വീഡിയോ എടുത്ത് ചെയ്യാനുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടുമാണ് ഇത് ചെയ്തത്. എൻ്റെ ചാനൽ കണ്ടവർക്കെല്ലാം എൻ്റെ നന്ദി. ഇത് ചെമ്പെടുത്തിട്ട് പള്ളിയിലേക്ക് പോകുന്ന ദൃശ്യമാണ് കാണുന്നത്. ഈ കാണുന്ന ബൈക്കിൽ.